എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന പ്രധാനമായ കാര്യം എന്താണെന്നറിയോ? രോഗമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടുന്ന ചടങ്ങ് എന്താണെന്നാണ്. ആ ചടങ്ങ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു വിധത്തിലുള്ള രോഗത്തിൽ നിന്നും നമുക്ക് മുക്തി നേടാം. എല്ലാ രോഗങ്ങളിൽ നിന്നല്ല, ഒരുപാട് രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ പറ്റും. അത്രയേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യം നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം. വേറെ ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഈ കാര്യം മറക്കരുത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിശദീകരിക്കുക. അത്രയേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്താണ് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി കിടന്നുറങ്ങി. കിടന്നുറങ്ങുമ്പോൾ എങ്ങനെ ഉറങ്ങണമെന്നുള്ളത് ഞാൻ തൊട്ട് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടതുവശം ചെരിഞ്ഞ് കിടന്നു. എന്തിനാ ഇടതുവശം ചെരിഞ്ഞ് കിടക്കുന്നതെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇടതുവശത്താണ് നമ്മുടെ ഹൃദയമുള്ളത്. അപ്പോൾ ഈ ഹൃദയത്തിൽ നിന്നാണ് രക്തം കൃത്യമായി ശുദ്ധി ചെയ്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ രാത്രി നമ്മൾ കിടക്കുമ്പോൾ ശരീരം അനങ്ങാതെ നമ്മൾ സ്ഥിതികോർജമാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അത്ര വരെ നമ്മൾ ഇരിക്കുക, നടക്കുക, കിടക്കുക, ഓടുക, ചാടുക ഒക്കെ ചെയ്യുന്നതുകൊണ്ട്, പല കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള ഊർജം യാന്ത്രിക ഊർജമാണ്. അപ്പോൾ ആ ഊർജം നമ്മൾ കിടക്കുന്ന അവസരത്തിൽ വളരെ മന്ദഗതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ രക്തത്തിൻ്റെ ഇത് എല്ലാ ഭാഗത്തും കൃത്യമായി പമ്പ് ചെയ്യണമെങ്കിൽ ഈ ഹൃദയത്തിലേക്ക് കൃത്യമായി രക്തം എത്തിയിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഹൃദയത്തിൻ്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞ് നമ്മൾ കിടക്കണം എന്ന് പറയുന്നത്. എന്നാൽ പലരും കിടന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് വലതുവശത്തേക്കോ കവിഴ്ന്നിട്ടോ മറിഞ്ഞിട്ടോ എങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ റാന്ന് എഴുതിയ പോലെ ഉണ്ടാവും, ചിലപ്പോൾ യു എന്ന് എഴുതിയ ഇതിലുണ്ടാവും, ചില ആൾക്കാർ ഡബ്ല്യു എന്ന് എഴുതിയ പോലെ ഒക്കെ കിടക്കുന്ന കാണാം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഏതായാലും കിടക്കുമ്പോൾ ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക, എഴുന്നേൽക്കുമ്പോൾ വലതുവശം ചെരിഞ്ഞ് എഴുന്നേൽക്കണം. ഇത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനം എന്താ, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് അറിയാം, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹൃദയസ്തംഭനം മൂലം മരണമടയുന്നത് കിടക്കപ്പായയിൽ വെച്ചാണ്. നിങ്ങൾക്ക് അങ്ങനെ പോകണോ വേണ്ടിയോ നിങ്ങൾ തീരുമാനിക്കുക. കിടക്കപ്പായയിൽ വെച്ചാണ് ഒട്ടുമുക്കാൽ ആൾക്കാരും ഈ ഹൃദയസ്തംഭനം മൂലം മരിക്കുന്നുണ്ടെങ്കിൽ പകുതിയിലേറെ ആൾക്കാർ അങ്ങനെ തന്നെയാണ് കിടക്കപ്പായയിൽ വെച്ചിട്ട്. എന്തുകൊണ്ടാണെന്നറിയാം? നമ്മൾ ചാടി പോയിട്ട് അവിടെ വീണ് കിടക്കും, പെട്ടെന്ന് വീണ് കിടക്കും. പാടില്ല. നമ്മൾ കുറച്ച് രണ്ട് മിനിറ്റ് അവിടെ ഇരുന്ന് സാവധാനത്തിൽ ഇടത് വശം ചെരിഞ്ഞ് കിടക്കും. എഴുന്നേൽക്കുമ്പോൾ മെല്ലെ നമ്മൾ വലത് വശത്തേക്ക് ചെരിയും.
ഈ എഴുന്നേൽക്കുമ്പോഴും പല ആൾക്കാർക്കും ഈ അറ്റാക്ക് വന്നിട്ട് മരിക്കാറുണ്ട്. അതുകൊണ്ട് അവർ നമ്മൾ മെല്ലെ വലതുവശം ചെരിഞ്ഞ് കിടക്കും. എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ഹൃദയത്തിൻ്റെ ഈ ഇടതുവശത്തിൽ നമ്മൾ ചെരിഞ്ഞ് കിടന്നിട്ടുണ്ടായിരുന്നത്, അപ്പോൾ ആ ഭാഗത്തേക്ക് പമ്പ് ചെയ്തുകൊണ്ടിരുന്ന ബ്ലഡാണ്. അപ്പോൾ നമ്മൾ മെല്ലെ വലതുവശത്തേക്ക് ചെരിയുമ്പോൾ ഈ സ്ഥിതികോർജം യാന്ത്രികോർജമായി മാറുന്നു. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ശക്തി കൂടുകയാണ്. അപ്പം പെട്ടെന്ന് നമ്മൾ ഹൃദയത്തിന് താങ്ങാൻ പറ്റാത്ത വിധത്തിൽ ചാടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ അറ്റാക്ക് വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് അതിനെ സാവധാനത്തിൽ മറ്റുള്ള ഭാഗത്തേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെല്ലെ വലതുവശം ചെരിഞ്ഞ് കിടക്കുക. രണ്ട് മിനിറ്റ് വരെ അവിടെ കിടന്നു, ഏത് വലതുവശം ചെരിഞ്ഞ്. എന്നിട്ട് സാവധാനത്തിൽ എഴുന്നേറ്റിരിക്കുക. അവിടെ രണ്ട് മിനിറ്റ് വരെ ഇരിക്കണം കേട്ടോ. ഇരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റെന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ചെയ്യേണ്ട ചടങ്ങ് എന്താണെന്നറിയോ? ഇവിടെ നമ്മൾ ഈ പായയിലാണെങ്കിലും കട്ടിലായാലും നമ്മളെന്ത് വേണം, പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കരുത്. അത് നമുക്ക് വലിയ ദോഷം ചെയ്യും. അപ്പോൾ നമുക്കറിയാം, ചില ആൾക്കാർ നമ്മൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ തന്നെ ചിലപ്പോൾ കാലിന് ചെറിയൊരു തരിപ്പ് പോലെയൊക്കെ നമുക്ക് തോന്നും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലൊരു കാന്തിക ശക്തിയുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഈ ഭൂമിക്കും ഒരു കാന്തിക ശക്തിയുണ്ട്. അപ്പോൾ ശരീരത്തിലുള്ള കാന്തിക ശക്തിയും ഭൂമിയിലുള്ള കാന്തിക ശക്തിയും കൃത്യമായ ലെവലിൽ വന്നില്ല എങ്കിൽ നമ്മുടെ ശരീരത്തിനത് ദോഷം ചെയ്യും, നമ്മുടെ ബാലൻസ് പോലും തെറ്റും, അത് മരണത്തിലേക്ക് വരെ പോകാം, നിത്യരോഗത്തിലേക്ക് പോലും നമ്മളെ തള്ളിവിടും. അപ്പോൾ ആ ഇത് കൂടാതെ നമ്മുടെ ശരീരത്തിനുള്ള കാന്തിക ശക്തിയും ഭൂമിയിലുള്ള കാന്തിക ശക്തിയും കൂടിയിട്ട് ചേരുന്നതോടൊപ്പം തന്നെ ഒരു ഗുരുത്വാകർഷണ ശക്തി കൂടി നമ്മുടെ ഭൂമിക്കുണ്ട്. അപ്പോൾ ആ ഗുരുത്വാകർഷണ ശക്തിയിൽ നമ്മുടെ ഈ ശരീരത്തിലുള്ള ബ്ലഡ് ഈ തലച്ചോറിൽ നിന്നും കാലിൻ്റെ പാദം വരെ ഈ ബ്ലഡുകൾ ഇങ്ങനെ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പോകുമ്പോൾ ഈ ഭൂമിയുടെ കാന്തിക ശക്തി നമുക്ക് വേണം, എന്നാൽ മാത്രമേ അവിടെ നിലനിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ കാന്തിക ശക്തി ആദ്യം തലച്ചോറിലേക്കാണ് എത്തേണ്ടത്. തലച്ചോറിലാണ് എല്ലാ വിവരങ്ങളും കൈമാറുന്ന കേന്ദ്രം. നമ്മുടെ ശരീരത്തിൻ്റെ വേദനയുണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒക്കെ അറിയുന്നത് തലച്ചോറിലാണ് അവിടെ കേന്ദ്രം, അവിടത്തേക്ക് എത്തണം. അപ്പോൾ ഈ കാന്തിക ശക്തിയുടെ ഫലം, അതിൻ്റെ ഗുണം നമ്മുടെ തലച്ചോറിലേക്ക് ആദ്യം എത്തണം. അപ്പോൾ നമ്മൾ ഭൂമിയിലേക്ക് കാലാണ് ആദ്യം വെക്കുന്നുണ്ടെങ്കിൽ ആ കാലിലൂടെ ആ കാന്തിക ശക്തി ഭൂമിയിൽ ഇവിടെ ശിരസിലേക്ക് എത്താൻ താമസം പിടിക്കും. അതേസമയത്ത് നമ്മൾ കൈ രണ്ടും ഭൂമിയിലേക്ക് പതിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ കൈ പതിക്കുമ്പോൾ കൈ ഇത്രയും അടുത്താണുള്ളത്. അപ്പോൾ അതിലൂടെ പെട്ടെന്ന് തന്നെ കാന്തിക ശക്തി ഇവിടെ എത്തും. അപ്പോൾ കൈ കൊണ്ട് നമ്മളൊന്ന് ഭൂമിയിലേക്കും തൊടുക, തൊട്ടിട്ട് അല്ലെങ്കിൽ കൈ നല്ലപോലെ അങ്ങനെ പതിക്കുക, പതിച്ച് വെക്കുക. പതിച്ച് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് പറ്റുമെങ്കിൽ ആ കൈ എടുത്തൊന്ന് നെറുകയിൽ വെക്കുക. കാരണം ഈ കാന്തിക ശക്തി ഉള്ളത് എടുത്ത് നമ്മൾ നെറുകയിൽ വെച്ചു. കാന്തിക ശക്തി കോരിയെടുക്കല്ല, അത് നമ്മുടെ ശരീരത്തിലൂടെ കടന്ന് ഇവിടത്തേക്ക് എത്തുകയാണ്. അത് പെട്ടെന്ന് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് ആ കൈ കൊണ്ട് ചലിപ്പി ചലിപ്പിക്കുന്നത്. അപ്പോൾ ശിരസിലേക്ക് വെച്ചു.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ കാന്തിക ശക്തിയും ഭൂമിയുടെ കാന്തിക ശക്തിയും ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തിയും എല്ലാം നമുക്ക് അനുയോജ്യമായി വരും. എന്ന് വെച്ചാൽ ഒരുവിധം രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ, അറ്റാക്കിൽ നിന്ന്, ഹൃദയസ്തംഭനം മൂലം മരണമടിയിൽ നിന്നും ഒരു പരിധി വരെ ഈ കിടക്കപ്പായിലുള്ള മരണത്തെ ഇല്ല ഇല്ലാതാക്കാൻ ഇത് ഉപകരിക്കും. വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലത്ത് നമ്മുടെ ആചാര്യന്മാർ നമുക്കൊരു വിദ്യ പറഞ്ഞു തന്നു. ഈ ഈ തത്വങ്ങളല്ല പറഞ്ഞിരുന്നത്, അവരെല്ലാം എളുപ്പ വഴി പറഞ്ഞു തരുന്നത്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് നമ്മൾ കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് ഭൂമി തൊട്ട് നെറുകയിൽ വെക്കണം എന്നാ പറഞ്ഞത്. അതിന് പിന്നീടൊന്നും പറഞ്ഞില്ല. അവരെന്താ പറഞ്ഞറിയോ? ഭൂമി നമ്മുടെ അമ്മയാണ്, ഭൂമി മാതാവാണ്. അപ്പോൾ ആ ഭൂമിയെ നമ്മൾ ചവിട്ടാൻ പാടില്ല. ചവിട്ടുന്നത് ശരിക്കും അമ്മയെ നമുക്ക് ചവിട്ടാൻ പാടില്ലല്ലോ. അപ്പം ഭൂമി ദേവിയാണ്, അമ്മയാണ്. അപ്പം അമ്മയെ ചവിട്ടാതെ നമുക്ക് ജീവിക്കാനും കഴിയില്ല. അപ്പോൾ എന്ത് വേണം? അതിനനുവാദം ചോദിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ മുതൽ നമ്മൾ ദാ ഇനി കിടക്കുന്നത് വരെ നമ്മൾ അമ്മയെ ചവിട്ടിക്കൊണ്ടിരിക്കുക, അതിന് ക്ഷമിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമി തൊട്ട് നെറുകയിൽ വെക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലൊരു മന്ത്രം തന്നെ അവർ ഇറക്കിയിട്ടുണ്ട്. എന്താണെന്നറിയോ? അതിലവർ എളുപ്പവിദ്യ പറഞ്ഞു. കാരണം നമ്മളെ വിശ്വാസത്തിലൂടെ സയൻസ് നമ്മളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്, വിശ്വാസത്തിലൂടെ. അതാണ് അവർ ചെയ്യുന്നത് വെച്ചാൽ, സമുദ്രവസനേ ദേവി പർവ്വതസ്ഥനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. വിഷ്ണുവിൻ്റെ പത്നിയായ ഭൂമി ദേവി, ഞാൻ അങ്ങയെ ചവിട്ടുന്നുണ്ട്, അപ്പൊ അതിൽ എന്നോട് ക്ഷമിക്കണം, വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് നെറുകയിൽ വെക്കുന്നുവെന്ന്. പക്ഷേ അതിന് പിന്നിലെ തത്വം എന്താണ്? നമ്മുടെ ശരീരത്തിലുള്ള കാന്തിക ശക്തിയും ഭൂമിയുടെ കാന്തിക ശക്തിയുമായി യോജിപ്പിലെത്തി ഒരേ ലെവലിലേക്ക് എത്തി നമ്മുടെ ശരീരത്തിനെ നിയന്ത്രിക്കാനുള്ള കരുത്ത് ഇത് ഭൂമിയും നമ്മുടെ ശരീരവും തമ്മിൽ താരതമ്യം പ്രാപിക്കുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മന്ത്രം ജപിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ജപിച്ചുകൊണ്ട് ദോഷവുമില്ല. പക്ഷെ എന്ത് വേണം? കൈയൊന്ന് പതിച്ച് അത് നെറുകയിൽ വെക്കുന്നത് ഉത്തമമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നടന്നു പോയി നടന്നു പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത്, ഇത് എഴുന്നേറ്റിട്ടേ ഉള്ളൂ, ഇനിയാണ് ആദ്യം ചെയ്യേണ്ട ചടങ്ങ്. ഇത് ഉണർന്ന് എഴുന്നേറ്റു, ഇനി ചെയ്യേണ്ട ചടങ്ങ് എന്താണെന്നറിയോ? പലരും പറയും ഒരു ബെഡ് കോഫി കുടിക്കാം, തെറ്റ്, ചെയ്യാൻ പാടില്ല. ചില ആൾക്കാർ പറയും പല്ല് തേപ്പ് നടത്താം, ചെയ്യാൻ പാടില്ല. വായിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുലുക്കി തുപ്പിയിട്ട് മറ്റ് മുറ്റടിക്കുക, മറ്റ് കർമ്മങ്ങളൊക്കെ ചെയ്യുക, പാടില്ല. പലരും ചെയ്ത കാര്യങ്ങൾ അതാണ്. വീട് തൂത്തുവാരും, ചില ആൾക്കാർ പാത്രം കഴുകാൻ വേണ്ടി പോകും. ഇതൊന്നുമല്ല ചെയ്യേണ്ടത്. ചില ആൾക്കാർ നേരെ അടുക്കളയിൽ പോയി ഒരു കാപ്പി ഉണ്ടാക്കി കുടിക്കാൻ നോക്കും. ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നേരെ ബാത്റൂമിലേക്കാണ് പോകേണ്ടത്.
നിങ്ങൾ എഴുന്നേറ്റ് നേരെ വേണം പൂജാമുറിയിലാണ് എന്നിട്ട് ഒന്ന് അങ്ങോട്ട് തൊഴാം. വിളക്ക് കൊളുത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഒന്ന് അങ്ങോട്ട് തൊഴുത് ഭഗവാൻ ഒന്ന് തൊഴുതിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് നീങ്ങാം. അല്ലെങ്കിൽ നേരെ കിഴക്കോട്ട് തിരിഞ്ഞൊന്ന് സൂര്യനെ സങ്കല്പിച്ചു കൊണ്ടൊന്ന് തൊഴാം. ഇതൊന്നും അല്ല പ്രധാനമായിട്ടത്. അത് അതുകൊണ്ടൊന്നും അല്ല, നമ്മുടെ ശരീരത്തിനും നമ്മൾക്ക് വേണ്ടുന്ന ഗുണവും കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഇതൊക്കെ ചെയ്തോട്ടെ. ഇത് ചെയ്തതിന് ശേഷം മറ്റ് കർമ്മങ്ങളൊന്നും ചെയ്യാതെ നേരെ എവിടത്തേക്ക് പോകണം? ബാത്റൂമിലേക്ക്. അയ്യേ, രാവിലെ തന്നെ ബാത്റൂമിലേക്കാ? അതെ. എന്താണെന്നറിയോ, ഏറ്റവും പ്രധാനമായി വെച്ചാൽ നമ്മൾ ചില ആൾക്കാർ ആദ്യം പല്ല് തേപ്പ് നടത്തുമെന്നൊക്കെ പറയുന്നില്ലേ, ഈ പല്ല് തേപ്പ് പോലും ചെയ്യേണ്ടത് രാവിലെ എഴുന്നേറ്റ് മലമൂത്ര വിസർജനം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. മലമൂത്ര വിസർജനം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. എന്തുകൊണ്ടാണ്? നിങ്ങൾ നോക്കണം, ഒന്ന് കണ്ണാടിയിലേക്ക് നോക്കുക. ഈ പ്രഭാഷണം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് നോക്കിക്കോ. എങ്ങനെ നോക്കണം എന്നറിയോ? കണ്ണാടിക്കുള്ളിലേക്ക് നമ്മൾ വാ തുറന്ന് പിടിച്ച് നോക്കണം. വാ തുറന്ന് പിടിച്ച് നോക്കുമ്പോൾ ആ പല്ലിൻ്റെ മറുഭാഗമുണ്ടല്ലോ, നമ്മൾ മുൻഭാഗം നല്ല വെള്ള പല്ലായിരിക്കും, അതിൻ്റെ മറുഭാഗം നോക്കണം. എന്താ എങ്ങനെ ഉണ്ടാവുമെന്നറിയാം? ഒരു വർഷക്കാലത്തോളം ഒരു കക്കൂസിൻ്റെ ക്ലോസറ്റ് കഴുകിയിട്ടില്ല എങ്കിൽ അതിലെന്തായിരിക്കും? ഒരു മഞ്ഞയും ബ്രൗണും കലർന്ന കളറുണ്ടാവും. ഒരു ബ്രൗണും മഞ്ഞയും കലർന്ന ഒരു കറ പിടിച്ചിട്ടുണ്ടാവും. അതുപോലെ കറ പിടിച്ചിട്ടുണ്ടാവും പല്ലിൻ്റെ ഉൾഭാഗം മൊത്തത്തിൽ. ഇതെവിടുന്ന് വന്നതാ, എങ്ങനെ വന്നതാ ചിന്തിച്ചിട്ടുണ്ടോ? പല ആൾക്കാർക്കും മോണവീക്കം, വായനാറ്റം, പല്ലുവേദന, അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നില്ലേ? എന്തുകൊണ്ടാണ് വരുന്നതെന്നറിയോ? പ്രധാനമായിട്ടുള്ള കാര്യമാണിത്. നമ്മൾ ആദ്യം തന്നെ മലമൂത്ര വിസർജനം ചെയ്ത് അതിനുശേഷം പല്ല് തേപ്പ് നടത്തണമെന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യം കാപ്പി കുടിച്ചെന്നിരിക്കട്ടെ. ഈ കാപ്പി കുടിക്കുന്ന സമയത്ത് വായിൽ വെള്ളമൊഴിച്ച് തുപ്പിയിട്ട് കാപ്പി കുടിച്ചു. അപ്പോൾ ചില ആൾക്കാർ പല്ല് തേപ്പ് കഴിഞ്ഞിട്ട് കാപ്പി കുടി കഴിഞ്ഞ് എന്നാൽ മാത്രമേ കക്കൂസിലേക്ക് പോകാൻ പറ്റൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു ലോറിയിൽ നിറയെ മണ്ണ് കൊണ്ടുവന്നു, ഒരു ടിപ്പർ ലോറിയിൽ. ഈ ടിപ്പർ ലോറിയിലെ മണ്ണ് നമ്മൾ അവിടെ ആ ടിപ്പറിൽ നിന്ന് തട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ നിറയെ പൊടിപ്പടലങ്ങൾ മേൽപോട്ട് പോകുന്നത് കാണാൻ കഴിയും, ശരിയല്ലേ? ഇതുപോലെ നമ്മുടെ വയറ്റിൽ നിന്നുമുള്ള മലമാകുന്ന വിസർജനം വെളിയിലേക്ക് തള്ളുന്ന അവസരത്തിൽ ഈ വയറ്റിലുള്ള അണുക്കളും അതുപോലെ തന്നെ മാലിന്യങ്ങളും നേരെ മേൽപോട്ട് പോകും. മലം വെളിയിലേക്ക് പോകുമ്പോൾ ആ വയറ്റിലുള്ള മാലിന്യങ്ങളിൽ ഈ അണുക്കളും മറ്റു കാര്യങ്ങളെല്ലാം നേരെ മേൽപോട്ടാണ് പൊങ്ങുക. അത് ഈ ഭക്ഷണം കഴിക്കുന്ന നാളത്തിലൂടെ നേരെ ഇവിടെ വന്നിട്ട് നമ്മൾ വായ പൂട്ടിയിട്ടായിരിക്കുന്നുണ്ടാവുക. ഇതെല്ലാം വന്ന് പല്ലിൻ്റെ മറവിലാണ് നിൽക്കുന്നുണ്ടാവുക. പല്ലിൻ്റെ ഇത് അവിടെ പൂട്ടി, അവിടെ ക്ലോസ് ചെയ്തിട്ടില്ലേ, ഒന്നാം തരം വെയിലിയാണ് അവിടെ. അപ്പോൾ വയറ്റിൽ നിന്ന് മലം വെളിയിലേക്ക് പോകുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? ഈ പറയുന്ന അണുക്കളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ട് ഈ പല്ലിൻ്റെ മറുഭാഗത്ത് അവിടെ ഇങ്ങനെ നിൽക്കും. ഇത് കഴിഞ്ഞ് നമ്മൾ വേക്ക് വശം നല്ലതുപോലെ കഴുകും എന്ന യഥാവിധി നമ്മുടെ ഗൃഹ്യസൂക്തത്തിലൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? മലമൂത്ര വിസർജനം ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് തവണ വായയിൽ വെള്ളമൊഴിച്ച് കുലുക്കി തുപ്പിക്കളയണം എന്നാണ്. എന്തുകൊണ്ടാ? ഈ പല്ലിൻ്റെയൊക്കെ വെളിയിൽ വന്ന് നിൽക്കുന്ന ആ മാലിന്യത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഒരു തവണ ജപിച്ച ചെയ്താൽ കഴിയില്ല, രണ്ട് തവണ ചെയ്താൽ പറ്റില്ല, ഏഴ് തവണ ചെയ്യണമെന്നാണ് പറയുന്നത്, വെള്ളമൊഴിച്ച് കുലുക്കി തുപ്പണമെന്ന്. അപ്പോൾ നമ്മൾ കുലുക്കി തുപ്പാതെയാണ് നമ്മൾ എന്ത് ചെയ്യുക, മലമൂത്ര വിസർജനം ചെയ്തിട്ട് നേരെ വരുന്നത്. ചില ആൾക്കാരെന്ത് ചെയ്യുക, അതിന് മുന്നേ പല്ല് തേപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ കർമ്മം ചെയ്ത് മലമൂത്ര വിസർജനം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അണുക്കൾ വന്ന് നിറഞ്ഞിട്ടുള്ളത്. അതിന് ശേഷം വേണം പല്ല് തേപ്പ് നടത്താൻ. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ദേവൻ്റെ പുറത്ത് നിന്ന് തൊഴുത് നേരെ ബാത്റൂമിൽ പോയി അവിടെ നിന്ന് മലമൂത്ര വിസർജനം ചെയ്ത് അതിന് ശേഷം പല്ല് തേപ്പ് ചെയ്യണം. കൃത്യമായിട്ട് നമ്മുടെ ആചാരവിധിയിൽ ഇത് പറയുന്നുണ്ട്. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ രാവിലെ കക്കൂസ് പോക്കുന്നില്ല, രാത്രി വന്നിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ പ്രധാനമായിട്ട് ആ ദിവസത്തിൻ്റെ തന്നെ ഗതിവിഗതികളെ മാറ്റിമറിക്കാൻ ഈ രാവിലത്തെ ഈ ഒരു കർമ്മത്തിന് കഴിയും. അപ്പോൾ അത് കൃത്യമായി ചെയ്യുകയാണെങ്കിൽ പല്ലിന് ഒരു തരത്തിലുള്ള ദോഷവും ഉണ്ടാകില്ല, മോണവീക്കമുണ്ടാകില്ല, പല്ല് വേദന ഉണ്ടാവില്ല, വായുനാറ്റം ഉണ്ടാകില്ല, അത് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് കൃത്യമായി നമ്മൾ ചെയ്തു നോക്കിട്ടെ ഏറ്റവും ഗുണകരമായിരിക്കും. ഇതറിയില്ല പലർക്കും. അപ്പോൾ ഇത്തരത്തിൽ പ്രഭാതത്തിൽ ഇത് കഴിഞ്ഞതിന് ശേഷം വേണം പിന്നെ കുളി. പിന്നെ കുളിയാണ്. അതിനിടയിൽ ചില ആൾക്കാർക്ക് ശാരീരികമായിട്ടുള്ള വ്യായാമങ്ങളോ മറ്റു കാര്യങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്തതിന് ശേഷം കുളിക്കാം. എന്നാൽ കുളി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ദീപം തെളിക്കും വീട്ടിൽ. ഒരു ദിവസത്തിൻ്റെ ആരംഭം ദീപം കൊളുത്തിയിട്ടായിരിക്കണം, ജീവൻ കൊടുത്തുകൊണ്ടായിരിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു ചിട്ട എത്ര പേര് ചെയ്യുന്നുണ്ട്? ദയവായിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇനിയല്ല, ഇത്രയും കാലം ഞാൻ ചെയ്തിട്ടില്ല, ഇനി ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. എത്ര ആളിത് ഈ ഒരു പ്രഭാഷണം എത്ര ആൾക്കാരെ സ്വാധീനിച്ചു എന്നെങ്കിലും അറിയാലോ. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക.
എൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാൻ പറ്റും. ഇനി അവിടെ തന്നെ ചോദിക്കണമെന്നില്ല, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ തന്നെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം കേട്ടോ. ആചാരങ്ങളോ അനുഷ്ഠാനോ ദേവി ദേവന്മാരെക്കുറിച്ചോ പുണ്യഗ്രന്ഥങ്ങളെക്കുറിച്ചോ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. അതിനുള്ള മറുപടി സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.